Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ ഒരു ഞെട്ടിക്കുന്ന തോൽവിയാണ് റയലിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് സെൽറ്റാ വിഗോ അവരെ പരാജയപ്പെടുത്തിയത്. സൊഡ്ബർഗ് നേടിയ ഇരട്ട ഗോളുകളാണ് സെൽറ്റാ വിഗോക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. റയലിന്റെ രണ്ട് താരങ്ങളായ ആൽവരോ കരേരസ് അതുപോലെ തന്നെ ഫ്രാൻ ഗാർഷ്യ എന്നിവർക്ക് റെഡ് കാർഡ് കണ്ടുകൊണ്ട് ഈ മത്സരത്തിൽ പുറത്ത് പോവേണ്ടി വരികയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഏതായാലും വളരെ മോശം പ്രകടനമാണ് Real madrid ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ലാലിഗയിൽ അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് റയൽ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ മത്സരത്തിന് ശേഷം റയലിന്റെ ആരാധകർ ഇപ്പോൾ തങ്ങളുടെ സ്വന്തം താരങ്ങളെ കൂവിയിട്ടുണ്ട്. അതായത് വലിയ ഒരു കൂവലാണ് ഇന്നലെ റയലിന്റെ താരങ്ങൾക്ക് സ്വന്തം ആരാധകരിൽ നിന്നും ഏൽക്കേണ്ടി വന്നത്. അത് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അടുത്ത ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ കരുത്തരായ Manchester city യാണ് റയലിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഇതേക്കുറിച്ച് Xabi Alonso സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ കളിയും കൊണ്ട് സിറ്റിയുടെ അടുക്കലിലേക്ക് പോവാൻ കഴിയില്ല എന്നാണ് സാബി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടീമിന്റെ പ്രകടനം അത് വളരെ നിരാശാജനകമാണ്. എനിക്ക് തോന്നുന്നത് പത്ത് പേരായി ചുരുങ്ങിയപ്പോഴാണ് ഞങ്ങൾ നന്നായി കളിച്ചത് എന്നാണ്. അപ്പോഴാണ് കൂടുതൽ ഓടാൻ തുടങ്ങിയത്. മാഞ്ചസ്റ്റർ സിറ്റിയോടുള്ള മത്സരത്തിൽ ഇത് പറ്റില്ല. ഇന്നത്തെ മത്സരത്തിൽ നിന്നും കംപ്ലീറ്റ് ഡിഫറന്റ് ആയ ഒരു മത്സരം ഞങ്ങൾ സിറ്റിക്കെതിരെ പുറത്തെടുക്കേണ്ടതുണ്ട്. ഈ അവസ്ഥയിൽ നിന്നും പുറത്തു വരാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ ബാഡ്ജിനെ ആത്മാർത്ഥതയോടുകൂടി ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് റയലിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് റയൽ ഉള്ളത്. പതിനാറ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയാറ് പോയിന്റാണ് അവർക്കുള്ളത്. അതായത് ഒന്നാം സ്ഥാനക്കാരായ എഫ് സി ബാഴ്സലോണയുമായി നാല് പോയിന്റ് വ്യത്യാസം അവിടെയുണ്ട്. നേരത്തെ ബാഴ്സയുമായി വലിയ ഒരു ലീഡ് ഉണ്ടാക്കാൻ റയലിന് കഴിഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായിക്കൊണ്ട് Real madrid തുലച്ചിട്ടുള്ളത്. ഏതായാലും ഡിസംബർ പതിനൊന്നാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് സിറ്റിയും റയലും തമ്മിലുള്ള മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.